ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? എൻ്റെ അടുത്ത് മിക്ക സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഞാനൊരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്നും ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ രണ്ട് യൂസേജസ് ആണ് പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ചെയ്യാറുണ്ടായിരുന്നു ഈ ഒരു യൂസേജ് നോക്കാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? പഴയ ശീലങ്ങളെ പറ്റി പറയുമ്പോഴാണ് അല്ലെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യാറില്ല, പണ്ട് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു, അതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസ് നോക്കിയേ, ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ടായിരുന്നു. അത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാ? അപ്പൊ നമുക്ക് ആദ്യം ഞാൻ ഇതിൽ നിന്ന് തുടങ്ങാം. ഐ, ഇനി ചായ കുടിക്കാറുണ്ടായിരുന്നു. നമ്മൾ മലയാളത്തിലെ സെന്റൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എന്നും രാവിലെ ചായ കുടിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നതെങ്കിലും നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഞാൻ കുടിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അപ്പൊ കുടിക്കാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? അപ്പൊ ഈ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതിന് പകരം നമ്മൾ യൂസ്ഡ് ടു എന്നുള്ള ഫ്രേസ് ആണ് യൂസ് ചെയ്യുന്നത്. Used to. Okay, രണ്ട് രണ്ട് വാക്കുകളാണ് കേട്ടോ, ഒരുമിച്ച് എഴുതരുത്. I used to. I used to എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഞാൻ കുടിക്കാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? I use to, കുടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? Drink. I used to drink. എന്ത് കുടിക്കാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്? ചായ അല്ലെ. I used to drink tea എന്നും രാവിലെ. അപ്പൊ എന്നും രാവിലെ എന്നുള്ളത് നമുക്ക് എവ്രി മോർണിംഗ് എന്ന് പറയാം. എവ്രി മോർണിംഗ് ഒരു വാക്കല്ല, ഇത് രണ്ട് വാക്കുകളാണ്. അപ്പം ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് ഏത് ഫ്രേസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? Used to. Okay, അടുത്ത സെന്റൻസ് നോക്കാം. ഞാൻ പണ്ട് പുസ്തകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. ഇത് പണ്ട് ചെയ്യാറുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഞാൻ എന്ന് പറയുമ്പോൾ ഐ, വായിക്കാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയും? ആദ്യം നമ്മൾ യൂസ്ഡ് ടു എഴുതും. വായിക്കുക എന്നുള്ളത് നമ്മൾ ഇംഗ്ലീഷിൽ എന്താ പറയാ? റീഡ് എന്നാണ് പറയാ. അപ്പൊ I use to read, പുസ്തകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു അല്ലെ, ബുക്സ്. പണ്ട് എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? നമ്മൾ കഥകളൊക്കെ വായിക്കുമ്പോൾ പണ്ട് പണ്ട് എന്നുള്ളതിന് വൺസ് അപ്പോൺ എ ടൈം എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ശരിക്കും പറയാ. അങ്ങനെ പറയും, പക്ഷെ വേറെ situation. I used to read books. പണ്ട് എന്നുള്ളതിന് ഇൻ the past എന്ന് പറയണം. In the past. Okay, I used to read books in the past. ഞാൻ പണ്ട് പുസ്തകങ്ങൾ വായിക്കാറുണ്ടായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയാ? യൂസ്ഡ് ടു എന്നീ രണ്ട് വാക്കുകൾ നമ്മൾ യൂസ് ചെയ്യും. നമ്മളിപ്പോ നോക്കിയത് ചെയ്യാറുണ്ടായിരുന്നു എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ്. ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതിന് നമുക്ക് യൂസ് ടു എന്നീ വാക്കുകളാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു. ഇനി ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പണ്ട് എപ്പോഴും ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞിരുന്നു അല്ലെ, അത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പൊ അതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹാഡ് എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. ഹാഡ്.
അതായത് ഈ ഹാഡ് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്താണോ ചെയ്തിട്ടുണ്ടായിരുന്നത് അതിന്റെ V3 ഫോമാണ് നമ്മൾ എഴുതേണ്ടത്. അതായത് ഒരു വാക്കിന്, ഒരു വേർബിന്, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കിന് ഇംഗ്ലീഷിൽ V1 form ഉണ്ടാവും, V2 form ഉണ്ടാവും, V3 form ഉണ്ടാവും. അതിന്റെ V3 ഫോമാണ് നമ്മൾ ഹാഡിന്റെ കൂടെ യൂസ് ചെയ്യേണ്ടത്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. അവൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെന്ന് പറയുമ്പോൾ ഹി. നമ്മൾ മലയാളത്തിലെ സെന്റൻസ് എഴുതുമ്പോൾ അവൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ വായിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഭാഗം ഏറ്റവും അവസാനമാണ് വരുന്നത് അല്ലെ? പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെയല്ല, അവൻ വായിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പം വായിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് വാക്കാണ് യൂസ് ചെയ്യേണ്ടത്? ഹാഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. He had. അപ്പൊ വായിച്ചിട്ടുണ്ടായിരുന്നു, വായിക്കാന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? റീഡ് എന്നാണ് പറയാ അല്ലെ? റീഡ്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്കില് നമുക്ക് വേർബിന് മൂന്ന് ഭാഗമുണ്ട്, മൂന്ന് ഇത് കാറ്റഗറി ഉണ്ട്, V1, V2, V3. അതിൽ V3 ആണ് നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ റീഡിന്റെ V1 എന്ന് പറയുന്നത് റീഡ് എന്ന് തന്നെയാണ്. ഓക്കെ, V2 എന്ന് പറയുന്നത് റെഡ് എന്നാണ്. സ്പെല്ലിംഗ് ഒന്നാണ്, ഉച്ചരിക്കുന്നത് റെഡ് എന്നാണ്, റീഡ് എന്നല്ല. V3യും റെഡ് എന്ന് തന്നെയാണ്. അപ്പൊ നമ്മളിവിടെ എന്താ ഉപയോഗിക്കേണ്ടത്? He had read. Spelling same ആണ്, പക്ഷെ ഉച്ചാരണം ഒന്ന് തന്നെയാണ്. He had read എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം വരിക? അവൻ വായിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വരിക. He had read, അവൻ വായിച്ചിട്ടുണ്ടായിരുന്നു. എന്ത്? ആ പുസ്തകം. പുസ്തകം എന്നുള്ളതിന് ബുക്ക് എന്നാണ് പറയാ. ആ പുസ്തകം എന്ന് പറയുമ്പോൾ നമുക്കൊന്നെങ്കിൽ that book അല്ലെങ്കിൽ the book എന്ന് പറയാം. So he had read that book. അവൻ ആ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെ പറയും? ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ന് വരുമ്പോ ഐ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് നമ്മൾ പിന്നെ എഴുതേണ്ടത്. I had. ഈ പറയുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ടെൽ എന്നാണ് പറയുന്നത്. ടെല്ലിന്റെ V1 form ടെല്ലാണ്, ടെല്ലിന്റെ V2 form told ആണ്, V3 ഫോമും എന്താണ്? ടോൾഡ് എന്ന് തന്നെയാണ് വരുന്നത്. അപ്പം I had told എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു? അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനോട് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമ്മൾ ഹിം എന്നാണ് പറയുന്നത്. ഓക്കെ, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, I had told him. അപ്പോൾ ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതിന് യൂസ് ടുവും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന് ഹാഡും ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഹാഡ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? അതിന്റെ കൂടെ V3 form of the verb use ചെയ്യണം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ്. നിങ്ങൾ വിചാരിച്ചുള്ള അത്ര ടഫ് ഒന്നും അല്ല. നിങ്ങൾക്ക് ഇത്രയും കാര്യം വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലായില്ലേ? ഇതുപോലെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പേർട്ട് ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി 2 മാസം കൊണ്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇപ്പോൾ പഠിപ്പിച്ചതിലുണ്ടെങ്കിൽ അത് കോമെന്റ് ചെയ്യുക, ഞാനത് ക്ലിയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.